പേരെന്തുവാ?
ലക്ഷ്മി. സുൽത്താന.
സുൽത്താന.
സൂര്യ.
സൂര്യ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിയാലോ?
അവിടെ അവിടെ
ഇവിടെ തുടങ്ങാല്ലേ? അപ്പൊ നമുക്ക് ഈ ക്രിസ്മസും കാര്യങ്ങളൊക്കെ വരുമല്ലേ? പ്ലം കേക്ക് ഇഷ്ടമാണോ? ആണല്ലോ. നമ്മുടെ ഈ ക്രിസ്മസിന് നമുക്ക് പ്ലം കേക്ക് ഇല്ലാത്ത ആഘോഷം വല്ലതും ഉണ്ടോ?
ഇല്ല.
എല്ലാവർക്കും പ്ലം കേക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പ്ലം കേക്കിന്റെ ഒറിജിൻ എവിടുന്നാ? ഈ പ്ലം കേക്ക് വന്നത് എവിടുന്നാണെന്നറിയോ? ഏത് രാജ്യത്തുനിന്നാ വന്നതെന്നറിയോ? എനിക്കറിയാമായിരുന്നല്ലോ പുല്ല്, ഇല്ലേ?
ഞാൻ യൂട്യൂബിൽ ഈയിടെ കണ്ടതാ.
ആ, ഓർത്തെടു ഓർത്തെടുക്ക്, പോരട്ടെ. അറിയോ അറിയോ? ഓർത്തെടുത്ത Sweet Buds തരുന്ന നല്ല അടിപൊളി ഒരു സമ്മാനമുണ്ട്.
അയ്യോ, എന്തോ
ഓർമ്മയുണ്ടോ? ഇല്ല.
അറിയില്ല.
ഏതെങ്കിലും രാജ്യമൊക്കെ വെച്ച് കാച്ചെന്നേ, ഏതെങ്കിലുമൊക്കെ ഒന്ന് വരട്ടെ, ചിലപ്പോ ശരിയായാലോ. ആരാ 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 ഏതാ പറ.
അല്ല, ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ അല്ല, സോറി, ചീറ്റി പോയി. ആ പറ പറ പറഞ്ഞോ.
ഏതാ? അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ നമ്മൾ ഇവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നിങ്ങളെ ഉത്തരം തെറ്റിയാലും നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു സമ്മാനം തരുമെന്ന്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഈ സ്വീറ്റ് ബഡ്സിന്റെ കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. കൊണ്ടുപോവാ. എടുത്തോ എടുത്തോ. അപ്പൊ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം. ഏത് കൺട്രിന്നാണെന്ന് അറിയോ?
അറിയത്തില്ല.
അറിയത്തില്ല.
ഫ്രാൻസ് ആണ്.
ഏ ഒന്നുകൂടെ മാറ്റി പിടിച്ചു നോക്കിയോ?
ഫ്രാൻസ്. റഷ്യ.
രാജ്യങ്ങൾ ഒരുപാടുണ്ട്.
റഷ്യ.
റഷ്യ ഇല്ല,
ഒരിടത്തുനിന്ന് പറഞ്ഞു തുടങ്ങിയോ?
സ്വീഡൻ.
സോറി. അപ്പൊ എന്തായാലും നിങ്ങൾ ചോദിച്ചല്ലേ, നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു ടേസ്റ്റ് ചെയ്യാൻ സംഭവം. അപ്പൊ ഇവര് ഉത്തരം പറഞ്ഞ് തെറ്റിപ്പോയി, പക്ഷെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ തരാം. ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കിയോ? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ
ഡെൻമാർക്ക്.
സോറി,
അറിയില്ല.
ഐഡിയ ഇനി ഐഡിയ നീ ആലോചിച്ച് നോക്കിയാതെ പറ.
ഏതേലും രാജ്യം പറഞ്ഞു.
ഒരു രാജ്യം പറ, ചിലപ്പോ ശരിയായ കഴിഞ്ഞില്ലേ? സ്വിറ്റ്സർലാൻഡ് അല്ല, സോറി. അറിയോ ഏതെങ്കിലും രാജ്യം പറയോ? അറിയോ?
ഇംഗ്ലണ്ടാണോ? ഇംഗ്ലണ്ടാണോ?
ഇംഗ്ലണ്ടാണോ?
ആണോ?
ഉറപ്പിക്കോ?
ആണോ?
ഉറപ്പിക്കോ?
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചെങ്കി പ്ലം കേക്ക് നിങ്ങൾക്കാ, കൊണ്ടുവാ. അപ്പൊ നമ്മുടെ Karunagappally യിലെ Sweet Buds തരുന്ന നല്ല കിടിലൊരു പ്ലം കേക്കാ. ഓക്കെ, അവിടെ ഒരുപാട് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളവിടെ പോറുണ്ടോ? സ്ഥിരം കസ്റ്റമറാ. അപ്പൊ സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെ സ്വീറ്റ് ബഡ്സിന്റെ പ്ലം കേക്ക് നമ്മൾ കൊടുക്കുക. എല്ലാവരും മേടിച്ചോ, എല്ലാവരും മേടിച്ചോ. ഹാപ്പിയാണോ? ഹാപ്പിയാണോ? Okay, bye bye.
ഞാൻ
ക്വസ്റ്റ്യൻ നേരത്തെ പറഞ്ഞു.
ഫോർത്ത്.
ക്വസ്റ്റ്യൻ അല്ലേ ചോദിക്കുന്നത്, അതെന്നെ ചോദിക്കുന്നത്. ആൻസർ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, ക്വസ്റ്റ്യൻ ഞാൻ നോക്കിയാ. ഓക്കെ, ഏത് രാജ്യമാണെന്നറിയോ?
ഇറ്റലി.
സോറി, ആലോചിച്ചോ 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 ആലോചിച്ചോ
ജർമ്മനി. ജർമ്മനി.
ആലോചിക്കട്ടെ.
ആലോചിച്ചോ, പോരട്ടെ. ഇനിയുണ്ട് രാജ്യങ്ങൾ, ഇതൊന്നും അല്ല.
ഫ്രാൻസോ?
ഓ, പിന്നെയും പോയി. ഒരു നാലഞ്ച് രാജ്യം ഓടിച്ചു വിട്ടോ.
പോളണ്ട്.
ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് കറക്റ്റ് ആയി കഴിഞ്ഞാൽ വിട്ടാ.
സ്പെയിൻ.
വരട്ടെ, മെയിൻ ഒരു സാധനം വരട്ടെ.
പോളണ്ട് അല്ലേ?
ഒരു ഒരു ക്ലൂ തരാം.
ആ,
ഓക്കെ, ക്ലൂ എന്നാ നിങ്ങൾ മിക്കവാറും പറയും. ഈയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇംഗ്ലണ്ട്.
ഏതാ അവിടെ ചാടി വീണി എന്ന് കേട്ടപ്പോഴത്തേക്ക്.
ഇംഗ്ലണ്ട് ആണോ?
അപ്പോ ഇംഗ്ലണ്ട് ആണ്.
അപ്പൊ പിന്നെ നമുക്ക് എന്താ ചെയ്യാം, ഗിഫ്റ്റ് അങ്ങ് തന്നേക്കാം അല്ലേ?
ആണാണ്. ഓ,
അപ്പൊ ഇംഗ്ലണ്ട് കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ നമ്മുടെ കരുനാഗപ്പള്ളി Sweet Buds തരുന്ന നല്ല കിഡിലിനൊരു പ്ലം കേക്കാണ്. ഹാപ്പിയാണോ?
ഹാപ്പിയാ.
ഹാപ്പി അല്ലേ?
ആ ആ ആ
ഇവർക്ക് കൊടുക്കുവോ? ഈ കേക്ക് കൊടുക്കുവോ? ശരിയോ? ഓക്കെ. അപ്പൊ ഷെയറിംഗ് is caring എന്നാണ്. ചാൻസ് കുറവ് അതല്ലേ? കൊടുക്കണം കേട്ടോ.
കൊടു
ഓക്കെ. അറിയോ?
ഇന്ത്യയുടെ
ഒരു പിടുത്തമില്ല. കഴിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, ഒന്നും അറിയത്തില്ലല്ലേ? കിട്ടുമ്പോഴേ ഞാൻ കഴിക്കുക.
കറക്റ്റ് അറിയത്തില്ല.
അറിയത്തില്ല. ഇതിന്റെ ഒറിജിൻ റഷ്യോ?
റഷ്യനാണോ? അല്ല, ക്ലൂ.
അല്ല. ക്ലൂ തരാനോ? ഒറ്റയടിക്ക് ക്ലൂ തരാനോ? ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യും.
ഓപ്ഷൻസാ?
ഓപ്ഷൻ ഓപ്ഷൻ എ ഗുരുജി പറയൂ. അതുകൊണ്ട് ചെറിയൊരു ക്ലൂ തരാം. സ്റ്റാർട്ട് ചെയ്യുന്ന ഇയിലാണ്.
ഇംഗ്ലണ്ട്.
ആ ആണോ?
അല്ലേ?
മാറ്റം വല്ലതും ഉണ്ടോ?
ഈ ആണ്.
ഈ ആണെങ്കിൽ ഇംഗ്ലണ്ടാ. മാറ്റം വല്ലതും ഉണ്ടോ?
ഇല്ല.
Correct answer. Plum cake തരൂ. ഓക്കെ. അപ്പൊ നമ്മുടെ Sweet Buds തരുന്ന അല്ല കിഡിലൊരു പ്ലം കേക്ക്. ഹാപ്പിയാണോ?
ആണ് ആണ്.
ഹാപ്പിയാണോ? ഞാൻ ക്ലൂ തന്ന ഞാൻ ക്ലൂ തന്നതുകൊണ്ട് പറഞ്ഞു തരണോ?
അതുകൊണ്ട് പകുതി പ്ലം കേക്ക് ചോദിക്കരുത്.
അതുകൊണ്ട് പകുതി എനിക്ക് തരുമോ?
ഇല്ല, തരത്തില്ല. വീട്ടിൽ കൊണ്ടു.
ഓക്കെ. എങ്ങനുണ്ട്
അവിടെ ഇല്ല, അവിടെ ഇല്ല.
സൂപ്പർ. കടയിൽ സാധനം മേടിക്കാൻ ഞങ്ങൾ ഫ്രണ്ടിലെടുത്ത്
പറയും? പെൺപിള്ളേർ പറയും.
പറയും.
ഏത് കട? കടയുടെ പേരെന്തുവാ? Sweet Buds. Sweet Buds. അതാണ്.
കാണാനും തിന്നാനും എല്ലാം.
കേൾക്കാനും കാണാനും തിന്നാനും എല്ലാം സുഖമുണ്ട്. അതാണ് ഉണ്ട്. ഇഷ്ടമാണ്. ഒറിജിനൽ ആണെന്ന് നോക്കിയപ്പോഴത്തേക്ക് സ്റ്റക്കായി പോയി. അറിയോ?
No.
No idea.
കൺട്രിയാണോ ഉദ്ദേശിച്ചത്?
അതെ, ഏത് രാജ്യം അറിയോ?
കാനഡയാണോ?
ഏ സോറി.
കാനഡ.
നോക്കിയോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ഏതെങ്കിലും രാജ്യമൊക്കെ പറ.
റോം.
ഏ സോറി.
റോം.
പറ. മുബാറക്കെ പോരട്ടെ. മുബാറക്ക് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, വരുന്നില്ല. വാ വാ പറഞ്ഞോ.
പറഞ്ഞോ, ഏതെങ്കിലും പറ.
നിനക്കറിയാലോ, നീ പറയുന്നില്ലേ?
സ്വീഡൻ.
ഏ Sorry,
Sweden.
Europe.
Europe. Sorry. ഇവര് വലിയൊരു പരിശ്രമം നടത്തി. നമുക്ക് ഞാൻ ചെറിയൊരു ഒരു ഹിന്റ് തരാം. ആ ചെറിയ ഹിന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഹിന്റ്, അതിൽ വലിയ ഹിന്റൊന്നുമില്ല. ഓക്കെ, റെഡിയാണോ? ഈ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇംഗ്ലണ്ട്.
ഏ ആ വടപനെ.
ഇംഗ്ലണ്ട്.
അപ്പം ചെറിയൊരു ഹിന്റ് അല്ല, ഈ എന്ന് പറഞ്ഞാൽ വലിയൊരു ഹിന്റ് തന്നെ. അതിൽ നമ്മൾ ഇത്രയും പേരുണ്ടായിട്ട് അവൻ കണ്ടുപിടിച്ചല്ലേ? സമ്മാനം വേണോ?
ആ.
വേണോ? എട്. അപ്പൊ നമ്മുടെ കരുനാഗപ്പള്ളിയിലെ Sweet Buds അറിയോ? അറിയോ?
Market road.
അറിയാലോ. അപ്പൊ സ്വീറ്റ് ബഡ്സിൽ ഒരുപാട് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ പുതിയ പ്ലം കേക്ക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇവന് കൊടുക്കട്ടെ? നിങ്ങൾക്കൊക്കെ ഹാപ്പിയാണോ? കൊടുക്കുമ്പോ ഷെയർ നിങ്ങൾക്ക് കിട്ടൂലേ? അതാണ്. കൊടുക്കൂ, കൊടുക്കോ, തീർച്ചയായിട്ടും കൊടുക്കൂ. ഹാപ്പിയാണോ നീ?
ആദ്യം.
ഓക്കെ,
Europe Europe Europe, Russia, French, France,
പോരട്ടെ. Sorry, Russia, French, French, Russia എല്ലാം വരുന്നുണ്ട്, ഒന്നും കൊണ്ട് വരുന്നില്ല. പോരട്ടെ.
England.
England ആണോ?
ആണോ? ആണോ?
Yes, right answer.
ആ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഞങ്ങൾ പരിപാടി ഒതുക്കി വന്നതായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യാനുള്ള കൊണ്ടുവന്ന ഇത് ഞങ്ങളുടെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തുകൊണ്ടിരുന്നതാ. ഇനി ഇതിൽ കുറച്ച് ഐറ്റംസേ ഉണ്ടാകത്തുള്ളൂ. ഇതുകൊണ്ട് ഹാപ്പി ആവണം. സോറി കേട്ടോ. ഓക്കെ, എവിടെ ഉണ്ടായെന്നറിയാമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കിട്ടില്ല സമ്മാനം.
ഫ്രാൻസ് ആണോ?
ഒന്നും കൂടെ
ഇറ്റലി.
പോരട്ടെ.
അറിയാം.
രാജ്യങ്ങളുടെയൊക്കെ പേര് പറഞ്ഞു.
അറിയാവുന്ന രണ്ട് രാജ്യങ്ങൾ മാത്രമേ കുട്ടിക്കുള്ളൂ അല്ലേ?
ജർമ്മനി.
ജർമ്മനി. ഈ മൂന്ന് രാജ്യങ്ങൾ അറിയത്തുള്ളൂ.
അല്ല.
ആ, ഓക്കെ. നമുക്ക് ഇപ്പൊ ഒരു ഇപ്പൊ ഇപ്പൊ- ഇപ്പൊ എത്ര? മൂന്ന് രാജ്യം പറഞ്ഞില്ലേ?
ഉം.
മൂന്ന് രാജ്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരവസരം കൂടെ കൊടുക്കാം, നോക്കാം. അപ്പൊ ഓക്കെ, ഒരു ചാൻസ് ഉണ്ട്, പറഞ്ഞോ.
ഉം, ഇംഗ്ലണ്ടാണ്.
ആ, അപ്പൊ നമുക്ക് ഉറപ്പിക്കാം, ഇങ്ങോട്ട് ഉറപ്പിക്കാം, ഉറപ്പിക്കാം, മാറ്റമൊന്നുമില്ല.
ആ, ഉറപ്പിക്കാം, ഇല്ല.
പോയാ പോയി.
ആ, ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട്.
ഉം.
എന്നാ പിടിച്ചോ സമ്മാനം കൊണ്ടുപോവാ. അപ്പം കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലണ്ട് ആണ്. അപ്പൊ നമ്മുടെ Sweet Buds തരുന്ന ഒരു കിഡിലും പ്ലം കേക്ക്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
അപ്പൊ ക്രിസ്മസ് ആയ എല്ലാവർക്കും പ്ലം കേക്ക് മസ്റ്റ് ആണല്ലേ? എങ്കിൽ cherry jam, rich plum, dates and carrot, butterscotch, അങ്ങനെ കുറേ വെറൈറ്റി ഫ്ലേവേഴ്സ് കേക്ക്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങളുടെ ഒരു ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുക്കീസ്, ചോക്ലേറ്റ്സ്, പ്ലം കേക്ക്സ് ഒക്കെ അടങ്ങിയ ഒരു ഹാമ്പർ ബോക്സും ഇവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ സേവ് ചെയ്തോ, കരുനാഗപ്പള്ളി മാർക്കറ്റ് റോഡിൽ Sweet Buds.